എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളേവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവമാകുന്ന വചനത്തിന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാതോർക്കാം. വചനം നമ്മളെ വെളിച്ചത്തിലേക്കും സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും നയിക്കും തീർച്ച. കത്തോലിക്കാ സഭയുടെ ആധികാരിക വിവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന പ്രചോദന സന്ദേശം പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Meditations and Catechesis on the Psalms കാന്റിക്കിൾസിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ജെറോമിൻ്റെയും ചിന്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ. രാജകീയ വിവാഹം. എൻ്റെ ഹൃദയത്തിൽ ഉദാത്തമായ ആശയം തുടിച്ചു നിൽക്കുന്നു. ഈ ഗീതം ഞാൻ രാജാവിന് സമർപ്പിക്കുന്നു. തയ്യാറായിരിക്കുന്ന എഴുത്തുകാരൻ്റെ തൂലികയ്ക്ക് തുല്യമാണ് എൻ്റെ നാവ്. നീ മനുഷ്യമക്കളിൽ ഏറ്റവും സുന്ദരൻ. നിന്റെ അധരങ്ങളിൽ വചോവിലാസം തുളുമ്പുന്നു. ദൈവം നിന്നെ എന്നേക്കുമായി അനുഗ്രഹിച്ചിരിക്കുന്നു. വീരപുരുഷ, മഹത്വത്തിൻ്റെയും തേജസ്സിൻ്റെയും വാൾ അരയിൽ ധരിക്കുക. സത്യത്തിനും നീതിയുടെ സംരക്ഷണത്തിനും വേണ്ടി പ്രതാപത്തോടെ വിജയത്തിലേക്ക് മുന്നേറുക. നിന്റെ വലതുകൈ ഭീതി വിതയ്ക്കട്ടെ. രാജശത്രുക്കളുടെ ഹൃദയത്തിൽ നിന്റെ കൂരമ്പുകൾ തറച്ചു കയറും. ജനതകൾ നിന്റെ കീഴിൽ അമരും. നിന്റെ ദിവ്യസിംഹാസനം എന്നേക്കും നിലനിൽക്കുന്നു. നിന്റെ ചെങ്കോൽ നീതിയുടെ ചെങ്കോലാണ്. നീ നീതിയെ സ്നേഹിക്കുകയും ദുഷ്ടതയെ വെറുക്കുകയും ചെയ്യുന്നു. ആകയാൽ ദൈവം, നിന്റെ ദൈവം, നിന്നെ മറ്റുള്ളവരിൽ നിന്നുയർത്തി ആനന്ദത്തിൻ്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. നിന്റെ അങ്കി നറും പശയും ചന്ദനവും ലവംഗവും കൊണ്ട് സുരഭിലമായിരിക്കുന്നു. ദന്തനിർമ്മിതമായ കൊട്ടാരങ്ങളിൽ നിന്ന് തന്ത്രീനാദം നിന്നെ ആനന്ദിപ്പിക്കുന്നു. നിന്റെ അന്തഃപുര വനിതകളിൽ രാജകുമാരിമാരുണ്ട്. നിന്റെ വലതുവശത്ത് ഓഫീർ സ്വർണം അണിഞ്ഞ രാജ്ഞി നിൽക്കുന്നു. മകളെ കേൾക്കുക, ചെവി ചായ്ച്ച് ശ്രദ്ധിക്കുക. നിന്റെ ജനത്തെയും പിതൃഭവനത്തെയും മറക്കുക. അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാകും. അവൻ നിന്റെ നാഥനാണ്, അവനെ വണങ്ങുക. ടൈർ നിവാസികൾ നിന്റെ പ്രീതി കാംക്ഷിച്ച് ഉപഹാരങ്ങൾ സമർപ്പിക്കും. ധനികന്മാർ എല്ലാവിധ സമ്പത്തും കാഴ്ചവെക്കും. രാജകുമാരി സ്വർണ്ണ കസവുടയാട ചാർത്തി അന്തപുരത്തിൽ ഇരിക്കുന്നു. വർണ്ണശബളമായ അങ്കി അണിയിച്ച് അവളെ രാജ്യസന്നിധിയിലേക്ക് ആനയിക്കുന്നു. കന്യകമാരായ തോഴിമാർ അവൾക്ക് അകമ്പടി സേവിക്കുന്നു. ആഹ്ലാദഭരിതരായി അവർ രാജകൊട്ടാരത്തിൽ പ്രവേശിക്കുന്നു. നിന്റെ പുത്രന്മാർ പിതാക്കന്മാരുടെ സ്ഥാനത്ത് അവരോധിക്കപ്പെടും. ഭൂമിയിലെങ്ങും നീ അവരെ അധിപതികളായി വാഴിക്കും. തലമുറ തോറും നിന്റെ നാമം കീർത്തിക്കപ്പെടാൻ ഞാൻ ഇടയാക്കും. ജനതകൾ നിന്നെ എന്നേക്കും പ്രകീർത്തിക്കും.
ദൈവജനമേ, സങ്കീർത്തനം നാൽപ്പത്തിയഞ്ചാം അധ്യായം ഒരു രാജകീയ വിവാഹ ഗീതമായിട്ടാണ് ആരംഭിക്കുന്നത്. ഇത് മനോഹരമായ ഒരു രൂപകമാണ്. എഴുത്തുകാരൻ തൻ്റെ ഹൃദയം ഉത്തമമായ വാക്കുകളാൽ കവിഞ്ഞൊഴുകുന്നു എന്നും താൻ രാജാവിനായി ഒരു കൃതി രചിക്കുന്നു എന്നും പറയുന്നു. ഈ രാജാവ് മനുഷ്യപുത്രന്മാരിൽ ഏറ്റവും സുന്ദരനായും അനുഗ്രഹീതനായും ചിത്രീകരിക്കപ്പെടുന്നു. ഇത് വെറും ഭൗമികമായ ഒരു വിവാഹഗീതമല്ല, മറിച്ച് ക്രിസ്തുവിനും അവിടുത്തെ മണവാട്ടിയായ സഭയ്ക്കും വേണ്ടിയിട്ടുള്ള സ്നേഹഗീതമായി ഇതിനെ കാണാവുന്നതാണ്. ഈ ഗീതം നമുക്ക് മഹത്തായ ഒരു സന്ദേശം നൽകുന്നുമുണ്ട്. രാജാവിൻ്റെ സൗന്ദര്യം, വചോവിലാസം, വീരത്വം, നീതിയുള്ള ഭരണം എന്നിവയെക്കുറിച്ച് സങ്കീർത്തനം നാൽപ്പത്തി അഞ്ചാം അധ്യായം വിശദീകരിക്കുന്നു. അവിടുന്ന് സത്യത്തെയും സൗമ്യതയെയും നീതിയെയും പാലിക്കുന്നവനാണ്. അവിടുത്തെ ഭരണം നീതിയുടെ ചെങ്കോൽ കൊണ്ട് എന്നേക്കും നിലനിൽക്കുന്നതാണ്. ഇത് സഹോദരങ്ങളെ, പുതിയ നിയമത്തിലെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെയാണ് സൂചിപ്പിക്കുന്നത്. അവിടുത്തെ മഹത്വവും നീതിയുള്ള ഭരണവും നമുക്ക് പ്രത്യാശ നൽകുന്നു. നാം ഓരോരുത്തരും അവിടുത്തെ നീതിയുള്ള ഭരണത്തിൻ്റെ ഭാഗമാകാൻ വിളിക്കപ്പെട്ടവരാണ്. സങ്കീർത്തനം നാൽപ്പത്തി അഞ്ചിൽ രാജാവിന് വേണ്ടി ഒരുങ്ങുന്ന മണവാട്ടിയെക്കുറിച്ച് പറയുന്നുണ്ട്. അവൾ തൻ്റെ ജനത്തെയും പിതൃഭവനത്തെയും മറന്ന് രാജാവിൻ്റെ ഇഷ്ടം തേടണം എന്നും സൂചിപ്പിക്കുന്നു. മണവാട്ടിയായി സഭ ക്രിസ്തുവിനായി ഒരുങ്ങേണ്ടതുണ്ട്. പാപത്തെ ഉപേക്ഷിച്ച് വിശുദ്ധിയിൽ ജീവിച്ച് നാം അവിടുത്തെ വരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കണം. ഈ ഒരുക്കം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘടകങ്ങളിലും പ്രതിഫലിക്കണം. മണവാട്ടിയുടെ വസ്ത്രവും അലങ്കാരവും മനോഹരമായി ഈ വേദഭാഗത്ത് വർണ്ണിച്ചിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ സഭയുടെ സൗന്ദര്യം നീതിയുള്ള പ്രവൃത്തികളിലൂടെയും വിശുദ്ധിയിലുള്ള ജീവിതത്തിലൂടെയും വെളിപ്പെടുന്നു. അവിടുന്ന് നമ്മെ തൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് തൻ്റെ മഹത്വത്തിനായി ഒരുക്കി നിർത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം അനുദിനം അവിടുത്തെ മഹത്വത്തെ നമ്മുടെ സംസാരത്തിൽ, പ്രവർത്തനങ്ങളിൽ, ചിന്തകളിൽ ഒക്കെ പ്രതിഫലിപ്പിക്കുമ്പോൾ നാം അവിടുത്തേക്ക് ഒരു മനോഹരമായ മണവാട്ടിയായി തീരുന്നു എന്ന് വേണം കരുതാൻ. രാജാവിൻ്റെ അടുത്തേക്ക് മണവാട്ടി തൻ്റെ കൂട്ടുകാരോടൊപ്പം സന്തോഷത്തോടെ പ്രവേശിക്കുന്നതായി വേദഭാഗം രേഖപ്പെടുത്തുന്നു. ക്രിസ്തുവും അവിടുത്തെ സഭയും തമ്മിലുള്ള ബന്ധത്തെയാണ് ഇത് മുൻ ആവിഷ്കരിക്കുന്നത്. നാം ഒരുമിച്ച് സ്വർഗീയ ഭവനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മഹത്തായ സന്തോഷവും ആഘോഷവും ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. ഈ പ്രവേശനം നമുക്ക് വലിയ പ്രത്യാശയും സന്തോഷവും നൽകുന്ന ഒരു മനോഹരമായ അനുഭവമാണ്. കർത്താവിൻ്റെ രണ്ടാം വരവിനായുള്ള അന്ത്യകാല ഒരുക്കത്തിലിരിക്കുന്ന നമുക്ക് ഈ സങ്കീർത്തന ഭാഗം പ്രത്യാശയുടെയും ഒരുക്കത്തിൻ്റെയും സന്ദേശം പങ്കുവയ്ക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട.
രാജാവിൻ്റെ നാമം എല്ലാ തലമുറകളിലും ഓർമ്മിക്കപ്പെടും എന്നും രാജാവിന് പുത്രന്മാരുണ്ടാകും എന്നും നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തന അധ്യായ ഭാഗം പറയുന്നു. ഇത് ക്രിസ്തുവിൻ്റെ അനശ്വരമായ വാഴ്ചയെയാണ് സൂചിപ്പിക്കുന്നത്. നാം അവിടുത്തെ മണവാട്ടിയായി അവിടുത്തെ നാമം എല്ലാ തലമുറകളിലും ഉയർത്താൻ വിളിക്കപ്പെട്ടവരാണ് സഹോദരങ്ങളെ. അവിടുത്തെ രാജ്യത്തിൽ നാം അവിടുത്തോടൊപ്പം എന്നേക്കും വാഴും, ഒരു സംശയവും വേണ്ട. കാരണം ഒരുങ്ങാനുള്ള രീതിയും ഒരുങ്ങേണ്ട വിധവും നമുക്ക് മുന്നേ കൂട്ടി നമ്മുടെ ദൈവം സ്നേഹമുള്ള അപ്പൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നല്ല, ആവർത്തിച്ച് ആവർത്തിച്ച് പലതവണ. കാലതാമസമില്ലാതെ വരാനിരിക്കുന്ന ഈ മഹത്തായ ഭാവിക്ക് നമുക്ക് സന്തോഷത്തോടെ ഒരുങ്ങാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.